പൊട്ടിച്ചു. തിങ്കളാഴ്ച, ഇന്ന് ബുധനാഴ്ച ആയിട്ടല്ലേ ഉള്ളൂ. ഇന്നലെ ചൊവ്വാഴ്ചയല്ല, മിനിഞ്ഞാന്ന് തിങ്കളാഴ്ച പൊട്ടിയിരുന്നു.
കഴിഞ്ഞ 21-ാം തീയതി വരെ നിർത്തിയേക്കാൻ ഉണ്ടായിരുന്നു.
ഇതാ മിനിഞ്ഞാന്ന് തിങ്കളാഴ്ച ഇവിടെ പൊട്ടിയിരുന്നു.
അത് കഴിഞ്ഞിട്ട്
പൊട്ടിച്ച കല്ലുണ്ട്. മിനിഞ്ഞാന്ന് തിങ്കളാഴ്ച പൊട്ടിച്ചു കേട്ടോ.
ശക്തമായ മഴയെ തുടർന്ന് ഖനനങ്ങൾ നിർത്തിവെക്കണമെന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഉത്തരവ് ലംഘിച്ച് കൊപ്പത്ത് കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം. കൊപ്പം പഞ്ചായത്ത് ഒന്നാം വാർഡ് പുലാശ്ശേരി ചെളമ്പ്രക്കുന്നിലാണ് കാലവർഷം കനക്കുമ്പോഴും കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നത്. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ കരിങ്കൽ ക്വാറിയുടെ പ്രവർത്തനം പ്രദേശവാസികളെ ഭീതിയിലാക്കുകയാണ്. വെള്ളം കെട്ടിനിർത്തിയുള്ള കരിങ്കൽ ഖനനം വലിയ ദുരന്തത്തിന് വഴിവെക്കുമെന്നുള്ള ആശങ്കയിലാണ് താഴ്വാരത്തെ ജനങ്ങൾ. ജനങ്ങളുടെ പരാതിയെ തുടർന്ന് ജനപ്രതിനിധികൾ പ്രദേശം സന്ദർശിച്ചു.
ഒന്നാം വാർഡ് പുലാശ്ശേരിയിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കരിങ്കൽ ക്വാറി ഇപ്പോൾ ഈ വലിയ രീതിയിലുള്ള മഴയുടെ ഭീഷണി നേരിടുന്ന ഈ സമയത്താണ് ഇവിടെ നാട്ടുകാർ, സമീപവാസികൾ വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഇവിടെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വില്ലേജ് ഓഫീസറും ഞാനും അതുപോലെ വാർഡ് മെമ്പറും ഇവിടെ വന്ന് പരിശോധിച്ചപ്പോൾ ഈ ക്വാറിയിൽ വളരെയധികം വെള്ളം കെട്ടി നിൽക്കുന്നതായിട്ടും അതുപോലെ തന്നെ ഇത് ഈ കാലവർഷത്തിൻ്റെ ഈ കെടുതികൾ നിൽക്കുമ്പോഴും അനധികൃതമായി ഇവിടെ കല്ല് പൊട്ടിക്കുന്നതായും ഇവിടെ വലിയ ആക്ഷേപങ്ങൾ ജനങ്ങൾ പറയുണ്ടായി. ഇത് ഗൗരവമാണ്. മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന പ്രദേശമാണ് ഇവിടെ ചെളമ്പ്രക്കുന്ന് ഈ ഭാഗം, രായലൂർ മലയുടെ ഭാഗം. അതിനോട് സമീപിച്ചാണ് ഈ ക്വാറി പ്രവർത്തിക്കുന്നത്.
ചെളമ്പ്രക്കുന്നിൽ മുൻപ് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടൽ ഭീഷണിയും ഉണ്ടായിരുന്നു. പരിസ്ഥിതിലോല മേഖലയിൽ ഉൾപ്പെടുന്ന കുന്നിൽ ഖനനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയെങ്കിലും പിന്നീട് കരിങ്കൽ ക്വാറി പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. News bureau, Pattambi.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.